ഒരു ഈച്ചയെ പോലും അവർക്ക് സൃഷ്ടിക്കാൻ സാധ്യമല്ല. എന്നിട്ട് ഖുർആൻ മറ്റൊരു കാര്യം പറയുന്നു, ഒരു ഈച്ച അവരിൽ നിന്ന് വല്ലതും തട്ടിയെടുക്കുകയാണെങ്കിൽ, ഒരു ഈച്ച അവരിൽ നിന്ന് വല്ലതും അടർത്തിയെടുക്കുകയാണെങ്കിൽ ലാ യസ്തൻകിദുഹു മിൻഹു, അതിനെ തിരിച്ചു കൊണ്ടുവരാനും അവർക്ക് സാധ്യമല്ല. ആവശ്യപ്പെടുന്നവനും ആവശ്യക്കാരനും ആവശ്യപ്പെടുന്നവനും എത്ര അപേക്ഷിക്കുന്നവനും അപേക്ഷിക്കപ്പെടുന്നവനും എത്ര ദുർബലനാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണിത്. അള്ളാഹുവിന്റെ കഴിവ് നമുക്ക് ചോദിക്കാൻ ഒരു തെറ്റുമില്ല. പക്ഷേ അത് സൃഷ്ടികളിലേക്ക് ചാർത്തിക്കൊണ്ട് വിശ്വാസത്തിലേക്ക് മായങ്ങൾ കടത്തിക്കൊണ്ടുണ്ടാകുന്ന ദുരവസ്ഥയെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന് പുറമെ ജനങ്ങൾ സഹായം തേടുകയോ പ്രാർത്ഥിക്കുകയോ വിളിച്ചു തേടുകയോ ചെയ്യുന്ന ആ വസ്തുവിന്, ആ സൃഷ്ടിക്ക് ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ സാധ്യമല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഈ ആവശ്യങ്ങൾ അവർ പരിഹരിച്ചു തരിക? അതാണ് ഈ ഉദാഹരണം അള്ളാഹു ചോദിക്കുന്നത്. ഇനി ആ ഈച്ച അവരിൽ നിന്ന് എന്തെങ്കിലും തട്ടിയെടുക്കുകയാണെങ്കിൽ, അടർത്തിയെടുക്കുകയാണെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവും അവർക്കില്ല. പിന്നെ എങ്ങനെയാണ് ഈ ആവശ്യങ്ങളെല്ലാം ബോധിപ്പിക്കപ്പെടുമ്പോൾ അവർ നിർവഹിക്കുവാൻ അവർ ആ സൃഷ്ടികൾ ആ ആരാധ്യന്മാർക്ക് വിളിച്ചു തൊടുക സാധിക്കുമെന്നാണ് ഖുർആനിന്റെ ചോദ്യം. രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് അവരെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പോലും നിസാരമായ ഒരു ജീവിയായ ഈച്ചയെ പോലും അവർക്ക് സൃഷ്ടിക്കാൻ സാധ്യമല്ല. മറ്റൊന്ന്, ആ നിസാര ജീവി അവരിൽ നിന്ന് വല്ലതും തട്ടിയെടുക്കുകയാണെങ്കിൽ അത് തിരികെ എത്തിക്കാൻ അവർക്ക് സാധ്യം. അത്രക്കും ദുർബലരാണ് ഇവർ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും എന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അപേക്ഷിക്കുന്നവനും അപേക്ഷിക്കപ്പെടുന്നവനും വളരെ ദുർബലരാകുന്നു. ഇതാണ് ഒന്നാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് ഖുർആൻ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ആയത്തുമായി കൊണ്ട് ഖുർആൻ സൂചിപ്പിച്ചത് ലാ യസ്മഉ ദുആ ഇൻ തദ്ഉഹും ലാ യസ്മഉ നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ ദുആ സ്വീകരിക്കുകയില്ല. അതായത് ഈ ആയത്തിനെ വിശദീകരിച്ച് ഇവിടെ ഷിർക്ക് എന്ന് പറയുന്നത്, അള്ളാഹു ഷിർക്ക് എന്ന് പറയുമ്പോൾ അത് ഇബാദത്തായി തീരണമെങ്കിൽ അവൽ അർത്ഥന എന്നുള്ളൊരാവശ്യം അതിൽ സംജാതമാകണം. നാം അള്ളാഹുവിനോട് അഭൗതികമായ മാർഗത്തിലൂടെ ചോദിക്കുകയാണ്. സൂറത്തു മറിയമിൽ ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിച്ചത് വ അഅ്തസിലുക്കും, ഞാൻ നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോവുകയാണ്. വമാ തദ്ഊന മിൻ ദൂനില്ല, അള്ളാഹുവിന്റെ പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെയും. അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ പിതാവിനെ വിട്ടൊഴിഞ്ഞു പോവുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കാണെന്ത്? വമാ തദ്ഊന മിൻ ദൂനില്ല, അള്ളാഹുവിന്റെ പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദൈവങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുകയാണ്, വിട്ടൊഴിഞ്ഞു പോവുകയാണ്. വ അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ. അസാ അല്ലാ അകൂന ബിദുആഇ റബ്ബി ശഖിയ, റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റെ റബ്ബ് എന്നെ ദൗർഭാഗ്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയേക്കാം. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിതാവിൽ അകന്നു പോകുമ്പോൾ പറഞ്ഞ വാക്കാണിത്. ഞാൻ പോവുകയാണ്. എന്തുകൊണ്ടാ പോകുന്നത്? നിങ്ങൾ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഏർപ്പാടുകളുമായി സഹകരിക്കുവാൻ എനിക്ക് സാധ്യമല്ല. എൻ്റെ ഏകനായ റബ്ബിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നു. ഇതെല്ലാം വെറും മൗഢ്യമാണ്, മൂഢത്തരമാണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ല, അള്ളാഹുവിന്റെ പുറമെ ഒരു സൃഷ്ടിജാലങ്ങളെ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല. വഅദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ. ഇവിടെ ഈ പ്രാർത്ഥന എന്ന് പറയുന്നതാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മം. ഈ പ്രാർത്ഥനയാണ് ഇസ്ലാമിന്റെ അടിത്തറ. അദ്ദുആഉ ഹുവൽ ഇബാദ. ഈ ദുആ എന്ന് പറയുന്നതാണ് ഇബാദത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രാർത്ഥന. പ്രാർത്ഥനയാണ് ആരാധന. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥനയാണ് ആരാധന. അദ്ദുആഉ മുഖുൽ ഇബാദ, പ്രാർത്ഥനയാണ് ആരാധനയുടെ മജ്ജ. ആരാധനയുടെ മജ്ജ എന്താണ്? പ്രാർത്ഥനയാണ്. ആ ഒരു പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ അത് ശിർക്കായിത്തീരുന്നു. അള്ളാഹു ഏറ്റവും വെറുക്കപ്പെട്ട ഒരു പ്രവർത്തനമായി തീരുന്നു. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ ശിർക്കിനെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ലഇൻ അശ്റക്ത അമലുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകിയൊരു കാര്യമാണെന്ത്? പ്രവാചകരെ, നിന്റെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നീ അള്ളാഹുവിന് പുറമെ അവന്റെ സൃഷ്ടികളായ ആരെ വിളിച്ച് സഹായം തേടിയാലും, ആരെ വിളിച്ച് ഉപകാരം തേടിയാലും, അഭൗതികമായ മാർഗത്തിലൂടെ ആരെ വിളിച്ച് ഉപകാരം തേടിയാലും, ആരെ വിളിച്ച് സഹായം തേടിയാലും, ആരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അത് ശിർക്കാകുന്നു. ലഇൻ അശ്റക്ത ലയഹ്ബിതന്ന അമലുക. നീ ശിർക്ക് ചെയ്താൽ നിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിഷ്ഫലമായി തീരും. വലതകൂനന്ന മിനൽ ഖാസിരീൻ. നീ പരലോകത്ത് നഷ്ടക്കാരികളിൽ ഉൾപ്പെടുകയും ചെയ്യും. അപ്പൊ വിഷയത്തിന്റെ മർമ്മമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിശ്വാസധാരകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നെല്ലാം ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം എന്താണ്, യഥാർത്ഥ രീതി എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. അതിന് കൂടുതൽ കൂടുതൽ ചിന്തിക്കുക, പഠിക്കുക, നമ്മുടെ കയ്യിലുള്ള ഈ ഖുർആനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതിന്റെ പരിഭാഷകൾ നമ്മൾ കേരളത്തിൽ ഏത് പരിഭാഷ എടുത്ത് പരിശോധിക്കുമ്പോഴും ഈ ആയത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ ചിന്തിക്കുക, യഥാർത്ഥ മുവഹ്ഹിദുകളായിക്കൊണ്ട് തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.